ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ രേവതി കുടത്തിൽ വെള്ളമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി കയറി വരുന്നുണ്ട്. സച്ചി കേൾക്കുന്നു, രേവതി എന്താ ഇവിടെ വെള്ളമില്ലേ, മോട്ടറിന് എന്തെങ്കിലും തകരാറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അച്ചമ്മ പറയുന്നുണ്ട്, മോനെ നിനക്കറിയില്ലേ, ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആചാരമുണ്ട്. അതായത് ഈ കുടത്തിനകത്ത് വെള്ളം വെള്ളവും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അതിനകത്തൊരു മോതിരം ഇട്ടിട്ടുണ്ട്. ഈ പുതുപ്പെണ്ണും പുതുച്ചെറുക്കനും ആരാണോ ആ മോതിരം എടുക്കുന്നത് അവർക്കാണ് ആ മോതിരം സ്വന്തം. പിന്നെയെന്ന് പറയുന്നത് പപ്പടം, ജയിച്ച ആൾ പപ്പടം തലയ്ക്കടിച്ച് കൊടുക്കുകയും വേണം. ഇങ്ങനെ ഒരു ആചാരം നമ്മുടെ നാട്ടിൽ, അച്ഛമ്മയുടെ നാട്ടിലുണ്ട്. അതൊക്കെ ഇവിടെ എന്തിനാ അച്ഛമ്മയെന്ന്? ഇല്ല മോനെ, അത് നമുക്ക് ആ ഒരു ആചാരം പിന്തുടരുന്നത് നല്ലതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നു, എടാ നീ ഒന്ന് മര്യാദയ്ക്ക് നില്ലേ, നിനക്ക് എന്തിൻ്റെ കുഴപ്പമാണോ? നീ എപ്പോൾ നോക്കിയാലും എൻ്റെ മൂത്ത മോനെ എപ്പോഴും കുറ്റം പറച്ചിലാണല്ലോ. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, പുതുപ്പെണ്ണെ നോക്കിക്കോളണം കേട്ടോ, അവൻ ഈ മോതിരം കൊണ്ട് ഓടാതെ നോക്കിക്കോളണം, ഇതിൻ്റെ പിന്നിൽ വേറെ കഥകളൊക്കെ ഉണ്ട്, അത് താനേ അറിഞ്ഞോളും കേട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ രണ്ടുപേരും കൂടെ കൈ കുടത്തിനകത്തിട്ട് പരിശ്രമിക്കുകയാണ്, ആർക്ക് മോതിരം കിട്ടും ആർക്ക് മോതിരം കിട്ടും എന്നുള്ള ഇതിൽ. അങ്ങനെ ശ്രുതിക്കാണ് ആ മോതിരം കിട്ടിയത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അത് ശ്രുതി മാറ്റി കൊടുത്തതാണ്, അവനെടുക്കാൻ വേണ്ടി മാറി നിന്നതാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനാണ് കാണിക്കുന്നത് കേട്ടോ. ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലെ വർഷ പോകുന്നുണ്ട്. പോയിട്ട് അവിടെ തിരക്കുന്നുണ്ട്, ഇവിടുത്തെ ഷെഫ് ഇവിടെ ഉണ്ടോ എന്ന് തിരക്കുന്നുണ്ട്, ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പരസ്പരം ശ്രീകാന്തും വർഷയും കാണുന്നു, സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാൻ ഇന്ന് നല്ലൊരു കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആ കേക്ക് നീ കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അതെന്ത് കേക്കാണ്? അത് കപ്പിൾസിന് മാത്രം കൊടുക്കാവുന്ന കേക്കാണ്, പകുതി പെണ്ണും പകുതി പുരുഷനും കഴിക്കണം എന്നാണ് ആ ഈ കേക്കെന്ന് പറയും. അപ്പോഴത്തേക്കും പറഞ്ഞു, എന്നാൽ പിന്നെ ആ കേക്ക് എനിക്കിങ്ങ് എടുക്ക്, ഞാൻ കഴിക്കാമല്ലോ. അപ്പോൾ പറഞ്ഞു, ഇത് വർഷ കപ്പിൾസ് അല്ലല്ലോ. ഇല്ല, ഇപ്പം കപ്പിൾസ് അല്ല, നമുക്ക് വാലന്റൈൻസ് ഡേയിൽ അന്ന് ഇവിടെ ഭയങ്കര ഫങ്ഷനൊക്കെ ആയിരിക്കും, അപ്പോഴത്തേക്കും ഞാൻ ആരെങ്കിലും ഒപ്പിച്ചുകൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിൻ്റെ പറയുന്നു, ശ്രീകാന്ത് നീ ഒരിടത്തും ചെന്ന് ചാടി പോകരുത്, ചാടി വീഴരുത് ആ ഒരു പെണ്ണിൻ്റെ അടുത്തു നിന്നും. അപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കും പ്രണയത്തിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ തുടങ്ങുന്നത്. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് കൊടുക്കുന്നുണ്ട്. കേക്ക് പകുതി ശ്രീകാന്തും കഴിക്കുന്നുണ്ട്, പകുതി നമ്മുടെ വർഷയും കഴിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട്. എല്ലാം കൂടെ ആകുമ്പോൾ എന്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറയുന്നത്. അപ്പോഴത്തേക്കും അടുത്ത് പിന്നെ കാണിക്കുന്ന ശ്രുതിനെയും നമ്മുടെ ശ്രുതിനെയാണ്. അവർ തമ്മിൽ രണ്ടുപേരും കുടത്തിനകത്ത് കൈയൊക്കെ ഇട്ട് ശ്രുതിക്കാണ് ശ്രുതിക്കാണ് ആ മോതിരം കിട്ടുന്നത്. അപ്പോഴത്തേക്കും പറഞ്ഞ് എനിക്കാണ് മോതിരം കിട്ടിയത്. അപ്പോഴത്തേക്കും ബാ ചന്ദ്ര പറയുന്നു, നിനക്കല്ല കിട്ടിയത്, ശ്രുതി മോള് നിനക്ക് വേണ്ടി ഒഴിഞ്ഞു മാറി തന്നതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതെടുത്ത് പിന്നെ പപ്പടം തലയിലടിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്, അത് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നു, പപ്പടത്തിനൊക്കെ നല്ല വിലയാണ്, ഇവിടെ ഓ ഇവ ഒരു രൂപ പോലും തരാതാണ് ഇവിടെ ആഹാരമൊക്കെ കഴിക്കുന്നത്, പിന്നെ ഈ പപ്പടമൊക്കെ ചിലവാക്കി കാര്യം എന്താണ് എന്നും പറഞ്ഞ് സച്ചി അവിടെ മാസ് ഡയലോഗൊക്കെ അടിക്കുന്നു. അടിപൊളി ഡയലോഗാണ് സച്ചിയുടേത് കേട്ടോ. കാണിക്കുന്നത് ശ്രുതിയുടെയും ശ്രുതിയുടെയും ചെറിയ ചെറിയ റൊമാൻസ് റൊമാൻസൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവർ മുറിയിൽ വന്ന് മുറിയിൽ വന്നിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി ശ്രുതി ശ്രുതിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ റൊമാൻസ് കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ നടന്ന് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഇതിൻ്റെ ട്രയൽ എന്നുവെച്ചാൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ട്രയൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണമല്ലോ, അതൊന്ന് പ്രാക്ടീസ് ചെയ്താലൊന്ന്. അപ്പോഴത്തേക്കും പറഞ്ഞു ഇപ്പോഴെന്താണെന്നാണ് കാണിക്കുന്നത്, ഞാനങ്ങ് താഴെ പോകുന്നു, അവരൊക്കെ എന്ത് വിചാരിക്കും, ഞാൻ ഇപ്പോഴേ ഇനി കയറി വന്നാൽ എന്ന് പറയുന്നത്. പിന്നെ അവിടെ റൊമാൻസിൻ്റെ ഒരു ഇത് തന്നെയാണ് കേട്ടോ, കാണാനൊക്കെ നല്ല രസമുണ്ട്. നല്ലൊരു പാട്ടും ഇതൊക്കെ ഇട്ടും കൊണ്ടാണ് അവിടുത്തെ റൊമാൻസും കാര്യങ്ങളൊക്കെ പറയുന്നതും എടുക്കുന്നതും. ശ്രുതിക്ക് നമ്മുടെ ശ്രുതിയെ കിട്ടിയതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. പക്ഷേ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ശ്രുതിക്ക് ഇപ്പോഴാണ് ശ്രുതിക്ക് സമാധാനമായത്. മറ്റവൻ കോമ സ്റ്റേജിലാണല്ലോ, ഇനി അവൻ ഇവിടെ വരില്ലല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ ആദ്യത്തെ വിവരങ്ങളൊന്നും ഇവിടെ ആരും അറിയില്ലല്ലോ. അപ്പോൾ എനിക്കിനി അവൻ വരുന്നത് വരെ നമുക്ക് സന്തോഷിക്കാം എന്നുള്ള രീതിക്ക് അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ രേവതി അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യാനുള്ള വെപ്രാളത്തിലൊക്കെ പോകുന്നു. രേവതി അവിടുത്തെ ഒരു വേലക്കാരിയെ പോലെയാണ് നമ്മുടെ ചന്ദ്ര കാണുന്നത്. ചന്ദ്ര പറയുന്നുണ്ട് ശ്രുതിക്ക് ശ്രുതിക്ക് ഇതാണിഷ്ടം, ശ്രുതിക്ക് അതാണിഷ്ടം, അതുകൊണ്ട് ശ്രുതിക്ക് ഇഷ്ടം ചോദിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളതെന്ന് പറയും. ഈ സമയം നമ്മുടെ ചന്ദ് ശ്രുതിയാണെങ്കിൽ താഴെ ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര കാണുന്നു, മോളെ ഇങ്ങ് വരും, മോളെ ഉറങ്ങാനല്ലേ ഞാൻ പറഞ്ഞു, മോൾക്ക് നല്ല ക്ഷീണമല്ലേ, മോളെ ഉറങ്ങിക്കോളൂ. ഇല്ല അമ്മ ഞാൻ ഇല്ല ആൻറ്റി ഞാനിപ്പോൾ കിടക്കുന്നില്ല എന്ന് പറയുന്നു. മോളെ മോള് സുന്ദരിയാണ്, സൗന്ദര്യവതിയാണ്, മോളെ പിന്നെ ശ്രുതിയെ എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞ് പോക്കുകയാണ്. എന്നാൽ അതേസമയത്ത് നമ്മുടെ രേവതിയെ എന്തൊക്കെ പറഞ്ഞ് താഴ്ത്താൻ പറ്റുമോ അതുപോലെ താഴ്ത്തി കെട്ടുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഇനി അവരെ അഴുക്ക കുടുംബ കുടുംബക്കാരാണ്, അവരോട് സംസാരിക്കാൻ പോകരുത് പിന്നെ എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി ചോദിക്കുന്നുണ്ട് സച്ചിയുടെ കാര്യം, എന്താ അമ്മേ സച്ചി ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അവനൊരു വിവരം ഇല്ലാത്തവനാണ്, അവന് വിദ്യാഭ്യാസമില്ല, അവനും അങ്ങനെ തന്നെ, അവൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ഭാര്യ വീട്ടിലുള്ള കുടുംബത്തിനാണ് പറയുന്നത് കേട്ടോ, വിവരമില്ല, അതുകൊണ്ട് മോൾ അവരോടൊന്നും സംസാരിക്കാൻ പോകണ്ട. അവരെ അന്ന് കല്യാണത്തിന് അവിടെ വെച്ച് കണ്ടപ്പോൾ മോളുടെ ഓരോ കാര്യങ്ങൾ കിള്ളി കിള്ളി ചോദിച്ചത് കണ്ടില്ലേ, അപ്പോൾ ഇനി മോൾ ഇതിൻ്റെ ഒന്നിനും പോകണ്ട, മോൾക്ക് ഇഷ്ടമുള്ളത് അമ്മ ആൻറ്റി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പൊക്കി പറയാം. രേവതി അന്വേഷിച്ച് മൂന്ന് ചേച്ചിമാർ വരുന്നുണ്ട്. അവരെ പോലെ പൂവൊക്കെ കെട്ടുന്ന ആൾക്കാരാണ് കേട്ടോ. കൊണ്ടുവന്ന് കുറച്ച് പൂക്കൾ കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നു ചായ കുടിച്ചിട്ട് പോ. അല്ല അല്ല ഞങ്ങൾക്ക് പോകുന്നു. ഈ സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മ ഇതാരാന്ന് ചോദിക്കും. അതാ ഇത് അഷ്ടിക്ക് വകയില്ലാത്ത കുറേ കൂട്ടങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവരിത് കേൾക്കുന്നുണ്ട്. എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം പറയണം കേട്ടോ. ഈ കൂട്ടങ്ങളുടെ മിണ്ടാനോ എടുക്കാനോ ഒന്നിനും പോകരുത്, അത് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നതല്ല എന്ന് പറയും. അപ്പോഴത്തേക്ക് വന്നവരുടെ അവർ ചോദിക്കുകയാണ്, ചേച്ചി എന്താ ഇത്ര പെട്ടെന്ന് പോകുന്നത്? ഞാൻ ആഹാരം എടുക്കാം. വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആഹാരം വേണ്ട, ഞങ്ങൾ പോവുകയാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും പറയുന്നു, നല്ല കുട്ടിയാണ് കേട്ടോ, നിൻ്റെ സ്വന്തം സഹോദരിയെ പോലെ തന്നെ നീ നോക്കണം എന്ന്. അപ്പോഴത്തേക്കും പറയുന്നു, അതേ ചേച്ചി ഞാൻ അങ്ങനെ തന്നെ നോക്കുമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി വന്നിട്ട് ആഹാരം കഴിച്ചിട്ട് പോകുന്നുണ്ട്. സച്ചിയോട് അവർ വിവരങ്ങൾ തിരക്കുന്നുണ്ട്. സച്ചി സുഖമായിരിക്കുന്നു, ആ സുഖമായിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് എല്ലാം രേവതിയെ രേവതിയോട് പറയുന്നുണ്ട്, എൻ്റെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചെയ്യാവൂ, അല്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ചട്ടം കെട്ടുകയാണ് നമ്മുടെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാക്കാവൂ. ശ്രുതിയോട് ചോദിക്കണം, നിനക്ക് ഏതാണ് വേണ്ടതെന്ന് ചോദിക്കണം, ചോദിച്ചതിന് ശേഷമേ ചെയ്യാവൂ എന്ന് നമ്മുടെ രേവതിയോട് പറയുന്നുണ്ട്. രേവതി ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ട് ഒരു അടിമയെ പോലെ അവിടുത്തെ പണികളെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ അവർ വന്നവർ പറയുന്നുണ്ട്, രേവതി സച്ചിയെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി, അതായത് ഗജാനന്ദൻ്റെ ശല്യം ഇപ്പം ഇല്ല കേട്ടോ, നമുക്ക് സമാധാനമായി. സച്ചി അങ്ങ് അന്ന് അത് ചെയ്തതുകൊണ്ടാണ് ഗജാനന്ദനെ നമ്മളെ ഇപ്പം ശല്യം ചെയ്യാത്തത്, വളരെ സന്തോഷമായെന്ന് പറയുന്നുണ്ട്. എന്നാൽ രേവതിക്ക് അതൊരു മനസ്സിലൊരു ഉത്ഭയമാണ് ഉണ്ടായത്. സച്ചി ആ കള്ളത്തരങ്ങൾ അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞു കഴിഞ്ഞാൽ രേവതി എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഭയപ്പാട്. ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് ആ ഫോൺ കോൾ അവിടെ എത്തുന്നു. ഇതാണ്.